ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ബ്രിഗാദിയ ഗോൾഡൻ ഡയമണ്ട് ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Chavakkad നഗരത്തിൽ വിദ്യാർത്ഥികൾ ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടിയ സംഭവത്തിൽ മണത്തല ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പതിമൂന്ന് വിദ്യാർത്ഥികൾക്കെതിരെ നടപടി. ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ പതിമൂന്ന് വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്തു. അച്ചടക്ക നടപടിയുടെ ഭാഗമായാണ് നടപടിയെന്ന് principal Subhash Jose, P T A president K K Mubarak എന്നിവർ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. ഇന്നലെയാണ് സ്കൂൾ വിദ്യാർത്ഥികൾ സ്കൂൾ പരിസരത്തും ചാവക്കാട് ബസ് സ്റ്റാൻഡിൽ വെച്ചും പരസ്പരം ഏറ്റുമുട്ടിയത്. ഏറ്റുമുട്ടൽ ദൃശ്യം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ സ്കൂൾ അധികൃതർ വിദ്യാർത്ഥികൾക്കെതിരെ നടപടി സ്വീകരിക്കുകയായിരുന്നു. രാവിലെയും വൈകിട്ടും ചാവക്കാട് ബസ് സ്റ്റാൻഡ് പരിസരത്ത് കൂടുതൽ പോലീസുകാരെ നിയോഗിക്കണമെന്ന ആവശ്യം ശക്തമായിട്ടുണ്ട്.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams Orumanayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന നൂറ് ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.